അപ്രതീക്ഷിത ദുരന്തത്തിന്റെ വേദനയിലാണ് Malappuram Tirur ഇലെ വൈലത്തൂരുകാർ. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ പണി എളുപ്പമാക്കാൻ പലവിധ സംവിധാനങ്ങളും നാം വീടുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും അതു കാരണം ഒരു ജീവൻ നഷ്ടമാകുമെന്ന് ചിന്തിച്ചേക്കില്ല. അല്ലെങ്കിൽ അതു കാരണം എന്തപകടമാണ് സംഭവിക്കുക എന്ന് പോലും ഒരിക്കലും ആലോചിച്ചേക്കില്ല. എന്നാൽ ഇനിയത് ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദുരന്ത വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം Tirur കാരെ തേടിയെത്തിയത്. വീട്ടിനകത്തിരുന്നും വാഹനത്തിലിരുന്നും തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന റിമോട്ട് കൺട്രോൾ ഗേറ്റാണ് ഇന്നലെ ഒരു കുഞ്ഞിന്റെ ജീവനെടുത്തത്. അവനെ പ്രാണനെ പോലെ സ്നേഹിച്ച അവന്റെ മുത്തശ്ശിക്ക് പേരക്കുട്ടിയുടെ ചേതനയറ്റ ശരീരം സഹിക്കാൻ കഴിയാത്ത കാഴ്ചയുമായി. പിന്നീടും തുടർന്ന് വീണ്ടുമൊരു ദുരന്തത്തിനു കൂടിയാണ് ആ നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. പണ്ട് മുൾവേലിയോ മരക്കമ്പുകളോ വെച്ചു കെട്ടിയ വേലികളാണ് സ്ഥലമുടമകൾ തങ്ങളുടെ ഭൂമികൾ വേർതിരിച്ചു കെട്ടാൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ കാലം മാറി. ഓരോ വീടും ഓരോ കോൺക്രീറ്റ് മതിലുകൾക്കുള്ളിലായി. തൊട്ടടുത്ത വീട്ടിലെ അയൽക്കാരനെ കാണാൻ പോലും സാധിക്കാത്ത വിധത്തിൽ മതിലുകൾ കെട്ടുന്നവരുണ്ട്. പോരാത്തതിന് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഗേറ്റുകളും പിടിപ്പിക്കും. അങ്ങനെ നിർമ്മിച്ചതാണ് ഈ വീടിനു മുന്നിലെ Remote Control Gate. ഈ ഗേറ്റ് കടന്നു പോയാണ് ഒൻപത് വയസ്സുകാരൻ മുഹമ്മദ് സിനാൻ അവന്റെ കൂട്ടുകാരനെ വിളിക്കാൻ പോയിരുന്നത്. ഇന്നലെയും പതിവ് പോലെ വൈകുന്നേരം പള്ളിയിൽ പോകാൻ കൂട്ടുകാരനെ വിളിക്കാനാണ് സിനാൻ എത്തിയത്. എന്നാൽ ഗേറ്റ് കടക്കവേ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം Remote Control Gate തനിയെ പ്രവർത്തിക്കുകയായിരുന്നു. തനിയെ ഉരുണ്ടുവന്ന ആ ഗേറ്റ് സിനാന്റെ ദേഹത്താണ് ഇടിച്ചത്. അതിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാതിരുന്ന സിനാന്റെ തലയിലും ദേഹത്തിന്റെ പകുതിയും ആ ഗേറ്റിനുള്ളിൽ ഇറുങ്ങി കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയും മുന്നെയാണ് ഗേറ്റ് വന്ന് അവന്റെ തലയിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ അപ്പോൾ തന്നെ കുഞ്ഞിന്റെ ബോധവും പോയി. അപകടം നടക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവം ആരും അറിഞ്ഞുമില്ല. തുടർന്ന് അതുവഴി സ്കൂൾ വിട്ടുവന്ന അധ്യാപകനാണ് ഈ കാഴ്ച കണ്ടത്. ഷോക്കേറ്റതാണെന്നാണ് ആദ്യം കരുതിയത്. അതുകൊണ്ട് തന്നെ എടുക്കാനും ഭയന്നു. തുടർന്ന് അതിവേഗം നാട്ടുകാരെയും മറ്റും വിവരമറിയിക്കുകയും ഗേറ്റ് തുറന്നപ്പോൾ സിനാൻ താഴേക്ക് വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം കാണാനെത്തിയ അവന്റെ മുത്തശ്ശി ആ കാഴ്ച കണ്ട് സഹിക്കാനാകാതെ രാത്രി എട്ട് മണിയോടെ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. ചെങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി ആസിയയാണ് കൊച്ചുമകന്റെ ചേതനയറ്റ ശരീരം കണ്ട് താങ്ങാനാകാതെ കുഴഞ്ഞു വീണത്. ആസിയയുടെ മൂത്തമകൻ അബ്ദുൽ ഗഫൂറിന്റെ മകനാണ് ഇന്നലെ മരണപ്പെട്ട മുഹമ്മദ് സിനാൻ. ആസിയയുടെ മൃതദേഹം കോട്ടക്കൽ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.